ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാ മക്കൾക്കും Edu Mate ഇൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ മക്കളുടെ കേരള പാഠാവലിയിലെ മരങ്ങളുടെ ഭാഷ എന്നുള്ള ചാപ്റ്ററാണ് കേട്ടോ. ചാപ്റ്ററും അതിലെ തുടർ പ്രവർത്തനങ്ങളുമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്ക് ആവശ്യമുള്ള അഞ്ചാം ക്ലാസ്സിലെ മറ്റു വിഷയങ്ങളുടെ വീഡിയോസ് എല്ലാം STD 5 2024 എന്നുള്ള പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അത് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ചാണ് ഇതുവരെ നാം മനസ്സിലാക്കിയത്. പരസ്പര സ്നേഹം മനുഷ്യരിൽ നിന്ന് പ്രകൃതിയിലേക്ക് പടരുന്ന കാഴ്ച ഇനി നമുക്ക് കാണാം. മരങ്ങളുടെ ഭാഷ. കുട്ടിയുടെ വീടിന് ചുറ്റും ധാരാളം സസ്യങ്ങളുണ്ടായിരുന്നു. അച്ഛൻ നട്ടു നനച്ചു വളർത്തിയവയും വളപ്പിൽ താനെ മുളച്ചു വന്നവയും. ഒരു നാൾ തൊടിയിൽ കയ്പവള്ളിക്ക് പന്തലിട്ട് കൊടുക്കുന്ന അച്ഛനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അവൾ. കയ്പവള്ളികൾ ഓരോന്നായി കൈകൊണ്ട് പതുക്കെ പൊക്കി പിടിച്ച് പുഴുക്കേടുകൾ നുള്ളി നീക്കിക്കൊണ്ടിരുന്ന അച്ഛൻ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ തന്നോടല്ല സംസാരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ചോദിച്ചു, അച്ഛൻ ആരോടാ വർത്താനം പറയണത്? അതിന് അച്ഛന്റെ മറുപടി, ഇതാ ഈ കയ്പവള്ളിയോട്. അച്ഛൻ പറയണത് കയ്പവള്ളിക്ക് മനസ്സിലാവോ? എന്താ സംശയം? ഞാൻ പറയുന്നത് കയ്പവള്ളിക്കും അവൾ പറയുന്നത് എനിക്കും മനസ്സിലാവും. 4 ദിവസം മുൻപ് ഈ വള്ളി തല ഉയർത്തി കാറ്റിലാടി അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയായിരുന്നു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ദേ എനിക്ക് മുകളിലോട്ട് കയറണം, പന്തലിട്ട് തരണം, പൂക്കണം, കായ്ക്കണം എന്നൊക്കെ. അന്ന് ഞാൻ തൽക്കാലം ഒരു താങ്ങു കമ്പ് കുത്തിക്കൊടുത്തു. മോള് കണ്ടോ, കയ്പവള്ളി സ്പ്രിങ് പോലുള്ള അതിന്റെ കുഞ്ഞു വിരൽ കൊണ്ട് കമ്പിൽ പിടിച്ച് മേലോട്ട് കയറിയത്. ഇപ്പോ അച്ഛനെന്താ വള്ളിയോട് പറഞ്ഞത്? ഞാൻ പറഞ്ഞു, മിടുക്കി, കമ്പ് മതിയാവുന്നില്ല അല്ലേ നിനക്ക്? സുഖമായി കയറി കിടക്കാൻ ഞാൻ പന്തൽ കെട്ടിത്തരാംന്ന്. പുളു, ചെടികൾക്ക് മിണ്ടാൻ പറ്റില്ല, നമ്മുടെ മലയാളവും അറിയില്ല. ആരാ പറഞ്ഞത് മിണ്ടാൻ പറ്റില്ലെന്ന്? നീ ഒന്ന് മേലോട്ട് നോക്ക്. പ്ലാവിന്റെ കൊമ്പ് ഒരു കൈ പോലെ തെങ്ങിന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടോ? അല്പം തല ചെരിച്ചു വെച്ച് തെങ്ങ് പ്ലാവിനോട് പറയുന്നത് എന്താന്നറിയോ? ആവോ, എനിക്കറിയില്ല. എന്നാൽ കേട്ടോ, തെങ്ങ് പറയുന്നത് ഉപദ്രവിക്കാൻ വരില്ലേ എന്നാ. കുട്ടിക്ക് ചിരി വന്നു. അച്ഛൻ ചുമ്മാ പറയുന്നതാ. എന്നാൽ നീ തന്നെ തെങ്ങിനോട് ചോദിച്ചു നോക്ക് ശരിയല്ലേന്ന്. എങ്കിൽ പറയൂ, തെങ്ങിന്റെ ചുവട്ടിൽ നിൽക്കുന്ന പപ്പായ മരം മേലോട്ട് നോക്കി എന്താ പറയണത്? അച്ഛൻ കൈവിരലുകൾ ചുരുട്ടി ചെവിക്ക് പിറകിൽ പിടിച്ചു, സംഭാഷണം ശ്രദ്ധിക്കാനെന്ന മട്ടിൽ. എന്നിട്ട് പറഞ്ഞു, ആ കേൾക്കുന്നുണ്ട്. എന്താണെന്നോ, ചേച്ചിയുടെ തണലിൽ നിൽക്കാൻ നല്ല സുഖ, വെയിലും മഴയും അധികം കൊള്ളണ്ടല്ലോ. എന്നാൽ സൂര്യ വെളിച്ചം മുഴുവൻ മറയ്ക്കല്ലേ, ഓലക്കൈയിലൂടെ കുറെ വെളിച്ചം എനിക്കും വിട്ടുതരണേ എന്ന്. അതിന് തെങ്ങ് പറയുന്ന മറുപടി എന്തായിരിക്കും? മോൾക്ക് പറയാൻ പറ്റുമോ? അവൾ അച്ഛനെ അനുകരിച്ച് കൈപ്പത്തി കൊണ്ട് ചെവിക്ക് പിറകിൽ കുമ്പിൾ കുത്തി. എന്നിട്ട് സാവധാനം പറഞ്ഞു, അനിയത്തി പേടിക്കണ്ട, എന്റെ ആവശ്യം കഴിച്ച് ബാക്കിയുള്ള കാറ്റും വെളിച്ചവും താഴേക്ക് തരാം. അച്ഛൻ മോളെ അഭിനന്ദിച്ചു. ഭേഷ്, അതായത് മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി. പ്രകൃതി ഒരു സ്നേഹിത എന്നുള്ള കഥാസമാഹാരത്തിൽ നിന്നാണ്. യു അരവിന്ദാക്ഷനാണ് എഴുതിയത്. ഇനി നമുക്കിതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. രംഗവേദി. കഥ വായിച്ചല്ലോ. കയ്പവള്ളി ഒരു കഥാപാത്രമാണ്. മറ്റു കഥാപാത്രങ്ങൾ ആരെല്ലാം? ഈ കഥ ക്ലാസ്സിൽ നാടകമായി അവതരിപ്പിക്കൂ. കൂടുതൽ കഥാപാത്രങ്ങളാവാം. കഥയിലുള്ള സംഭാഷണങ്ങൾക്ക് പുറമെ യോജിക്കുന്ന സംഭാഷണങ്ങൾ നിങ്ങൾക്കും കൂട്ടിച്ചേർക്കാം. കഥാപാത്രങ്ങൾ: കയ്പവള്ളി, അച്ഛൻ, തെങ്ങ്, പെൺകുട്ടി, പ്ലാവ്, അമ്മ. രംഗം 1. പച്ചക്കറിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന അച്ഛൻ, അത് നോക്കി നിൽക്കുന്ന മകൾ. അച്ഛൻ കയ്പവള്ളിയിലെ പുഴുക്കൾ നുള്ളിയെടുത്തുകൊണ്ട്, കയ്പേ, ഒരുപാട് പുഴുക്കളുണ്ടല്ലോ. കയ്പവള്ളി: ഞാൻ ഒരുപാടുണ്ട്. എൻ്റെ ഇലകളെല്ലാം അവ നശിപ്പിക്കുന്നുണ്ട്. അച്ഛൻ: സാരമില്ല, അവ ഓരോന്ന് ഞാൻ നുള്ളിയെടുത്ത് കളഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം തളിക്കാം. കയ്പവള്ളി: കഞ്ഞിവെള്ളം എന്തിനാണ്? അച്ഛൻ: എന്നാൽ പുഴുക്കളൊന്നും പിന്നെ വരില്ല. മകൾ: അച്ഛൻ ആരോടാ വർത്താനം പറയണത്? അച്ഛൻ: ഇതാ ഈ കയ്പവള്ളിയോട്. മകൾ: അച്ഛൻ പറയുന്നത് കയ്പവള്ളിക്ക് മനസ്സിലാവോ? അച്ഛൻ: എന്താ സംശയം? ഞാൻ പറയുന്നത് അവൾക്കും അവൾ പറയുന്നത് എനിക്കും മനസ്സിലാവും. മകൾ: വെറുതെ ഓരോന്ന് പറയല്ലേ അച്ഛാ. അച്ഛൻ: വെറുതെ ഒന്നുമല്ല. 4 ദിവസം മുൻപ് ഈ വള്ളി തല ഉയർത്തി കാറ്റിലാടി അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയായിരുന്നു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എനിക്ക് മുകളിലോട്ട് കയറണം, പന്തലിട്ട് തരണം, പൂക്കണം, കായ്ക്കണം എന്നൊക്കെ. മകൾ: എന്നിട്ട് അച്ഛൻ എന്താ ചെയ്തേ? അച്ഛൻ: അന്ന് ഞാൻ തൽക്കാലം ഒരു താങ്ങ് കമ്പി കുത്തി കൊടുത്തു. മോള് കണ്ടോ കൈപ്പള്ളി സ്പ്രിങ് പോലുള്ള അതിന്റെ കുഞ്ഞു വിരൽ കൊണ്ട് കമ്പിൽ പിടിച്ച് മേലോട്ട് കയറിയത്? മകൾ ചിരിക്കുന്നു. ഇപ്പോ അച്ഛൻ എന്താ വള്ളിയോട് പറഞ്ഞത്? അച്ഛൻ മിടുക്കി, കമ്പ് മതിയാവുന്നില്ല അല്ലേ? നിനക്ക് സുഖമായി കയറി കിടക്കാൻ ഞാൻ പന്തൽ കെട്ടിത്തരാം എന്നാണ് പറഞ്ഞത്. മകൾ: പുഴു, ചെടിക്ക് മിണ്ടാൻ പറ്റില്ല, നമ്മുടെ മലയാളവും അറിയില്ല. അച്ഛൻ: ആരാ പറഞ്ഞത് മിണ്ടാൻ പറ്റില്ല എന്ന്? നീ ഒന്ന് മേലോട്ട് നോക്ക്, പ്ലാവിന്റെ കൊമ്പ് ഒരു കൈ പോലെ തെങ്ങിന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടോ? മകൾ: ആ കണ്ടു, അതിനെന്താ? അച്ഛൻ അല്പം തല ചെരിച്ച് തെങ്ങ് പ്ലാവിനോട് പറയുന്നത് എന്താണെന്നറിയോ? മകൾ: ആവോ, എനിക്കറിയില്ല. അച്ഛൻ: തെങ്ങ് പറയുന്നത് ഉപദ്രവിക്കാൻ വരല്ലേ എന്നാ. മകൾ ചിരിക്കുന്നു. രംഗം 2. അമ്മ കടന്നു വരുന്നു. അമ്മ: എന്താ അച്ഛനും മോളും കൂടിയിരുന്ന് പറയുന്നത്? മകൾ ചിരിച്ചുകൊണ്ട്: അമ്മ കേട്ടോ ഈ അച്ഛൻ പറയുന്നത്? അമ്മ: എന്താ പറഞ്ഞേ, പറ. മകൾ: അച്ഛൻ പറയുവാ കയ്പവള്ളിയും തെങ്ങും പ്ലാവും എല്ലാം സംസാരിക്കുമെന്ന്, നമുക്കതിനോടെല്ലാം വർത്താനം പറയാൻ പറ്റുമെന്ന് പറഞ്ഞു. അമ്മ: അതെയോ, അച്ഛൻ പറയുന്നത് ശരിയാണ് മോളെ, നമുക്കും അവയോടെല്ലാം സംസാരിക്കാം. അതുപോലെ തന്നെ അവ പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയും. മകൾ അത്ഭുതത്തോടുകൂടി: സത്യമാണോ അമ്മേ? അമ്മ: അതേ മോളെ, സത്യം. മോളൊന്ന് സംസാരിച്ചു നോക്കൂ. ഈ ചെടികൾക്കും മരങ്ങൾക്കും പൂക്കൾക്കും എല്ലാം ചെവിയുള്ളത് പോലെ നമുക്ക് തോന്നും. അവയൊക്കെ നമ്മോടും എന്തൊക്കെയോ പറയുന്ന പോലെയും തോന്നും. അച്ഛൻ: നീ തെങ്ങിനോട് ചോദിച്ചു നോക്കൂ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന്. മകൾ: ചോദിക്കാം. എന്നാൽ അച്ഛൻ പറയൂ, തെങ്ങിന്റെ ചുവട്ടിൽ നിൽക്കുന്ന പപ്പായ വരെ മേലോട്ട് നോക്കി പറയുന്നത് എന്താണെന്ന്.
അച്ഛൻ കൈവിരലുകൾ ചുരുട്ടി ചെവിക്ക് പിറകിൽ പിടിച്ച് സംഭാഷണം ശ്രദ്ധിക്കാൻ എന്ന മട്ടിൽ. ആ, കേൾക്കുന്നുണ്ട്. എന്താണെന്നോ, ചേച്ചിയുടെ തണലിൽ നിൽക്കാൻ നല്ല സുഖ. വെയിലും മഴയും അധികം കൊള്ളണ്ടല്ലോ. എന്നാൽ സൂര്യവെളിച്ചം മുഴുവൻ മറയ്ക്കല്ലേ, ഓലക്കൈയിലൂടെ കുറച്ചേ വെളിച്ചം എനിക്ക് വിട്ടുതരണേ എന്ന്. അമ്മ: ശരിയാ, എനിക്കും കേൾക്കുന്നുണ്ട് അവർ പറയുന്നത്. അച്ഛൻ: ഇനി മോള് പറ, അതിന് തെങ്ങ് പറയുന്ന മറുപടി എന്തായിരിക്കും? മകൾ അച്ഛനെ അനുകരിച്ച് കൈപ്പത്തി കൊണ്ട് ചെവിക്ക് പിറകിൽ കുമ്പിൾ കുത്തി. അനിയത്തി പേടിക്കണ്ട, എന്റെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ള കാറ്റും വെളിച്ചവും താഴേക്ക് തരാം. അച്ഛൻ: ഭേഷ്, അതായത് മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി. അമ്മ: മിടുക്കി. അച്ഛനും അമ്മയും മകളും കൂടി വീട്ടിലേക്ക് പോകുന്നു. ചോദ്യം 2. ഞങ്ങളും പറയുന്നുണ്ട്. ഭേഷ്, അതായത് മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി. അച്ഛൻ കുട്ടിയോട് പറഞ്ഞ ഈ വാക്യത്തോടെയാണ് കഥ അവസാനിക്കുന്നത്. മരങ്ങളും ജീവികളും മനുഷ്യനെ പോലെ ഭാഷ ഉപയോഗിക്കുന്നവരാണോ? മരങ്ങളുടെ ഭാഷ അച്ഛനെ പോലെ കുട്ടിയും പഠിച്ചു എന്ന് പറയുന്നത് കൊണ്ട് കഥാകൃത്ത് എന്താണ് ഉദ്ദേശിച്ചത്? ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചർച്ച ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കണ്ടെത്തലുകളും ചേർത്ത് കുറിപ്പ് തയ്യാറാക്കൂ. മരങ്ങളുടെ ഭാഷ അച്ഛനെ പോലെ കുട്ടിയും പഠിച്ചു എന്ന് പറയുന്നത് കൊണ്ട് കഥാകൃത്ത് ഉദ്ദേശിക്കുന്നത് അച്ഛനെ പോലെ മകളും പ്രകൃതിയെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും തുടങ്ങി എന്നാകും. പ്രകൃതിയെ അടുത്തറിയുന്നവർക്ക് മാത്രമേ പ്രകൃതിയെ സംരക്ഷിക്കാൻ കഴിയൂ. മരങ്ങളെയും ചെടികളെയും ഒരുപാട് സ്നേഹിക്കുന്നവർക്ക് മാത്രമേ പ്രകൃതിയെ ചേർത്ത് പിടിക്കാൻ കഴിയൂ. അച്ഛനെ പോലെ മകളും മരങ്ങളെയും ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന സംരക്ഷിക്കുന്ന വ്യക്തിത്വം ആയിത്തീരുന്നു ഇവിടെ. ചോദ്യം 3. ഓർമ്മത്താളിലേക്ക്. പകലുണ്ടായ കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ടാണ് കുട്ടി അന്ന് ഉറങ്ങാൻ കിടന്നത്. കയ്പവള്ളിയും അച്ഛനും തമ്മിലുള്ള വർത്തമാനം അവളെ ഏറെ ചിന്തിപ്പിച്ചു. മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി എന്ന അച്ഛന്റെ വാക്കുകൾ അവളുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഉറക്കം വരുന്നേയില്ല. ജീവിതത്തിലെ മറക്കാനാവാത്ത ആ ദിവസത്തെക്കുറിച്ച് അവൾ ഡയറിയിൽ എഴുതാൻ തുടങ്ങി. നിങ്ങളും ഭാവനയ്ക്കനുസരിച്ച് ആ ഡയറി എഴുതൂ. എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, ആദ്യം ഒരു ബോർഡർ വരയ്ക്കുക, എന്നിട്ട് ദിവസവും അന്നത്തെ തീയതിയും ഏതാണെന്ന് എഴുതുക. ഇന്നത്തെ ദിവസം ഒട്ടേറെ പ്രത്യേകതകൾ നിറഞ്ഞതായിരുന്നു. പതിവ് പോലെ തൊടിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് അച്ഛൻ കയ്പവള്ളിയോട് സംസാരിക്കുന്നത് കണ്ടത്. ചെടികളോടും പൂക്കളോടും സംസാരിക്കാൻ പറ്റുമോ എന്ന അത്ഭുതം എനിക്കുണ്ടായി. അത് ഞാൻ അച്ഛനോട് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, അവർക്ക് നമ്മുടെ സംസാരമൊക്കെ മനസ്സിലാവുമെന്ന്, അവർ തിരിച്ചും നമ്മളോട് സംസാരിക്കുമെന്ന്. ആദ്യം എനിക്ക് ചിരിയാണ് വന്നത്. പിന്നെ അമ്മ കൂടി പറഞ്ഞപ്പോൾ ഞാനും അത് ഉൾക്കൊണ്ടു. അച്ഛൻ എന്നോട് തെങ്ങും പ്ലാവും സംസാരിക്കുന്നത് കാതോർക്കാൻ പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, എനിക്കും മനസ്സിലായി. അവരുടെ ഭാഷ ഞാനും പഠിച്ചു, മരങ്ങളുടെ ഭാഷ. ഇനി എന്നും അച്ഛനെ പോലെ തന്നെ ഞാനും കയ്പവള്ളിയോടും പ്ലാവിനോടും തെങ്ങിനോടും ഒക്കെ സംസാരിക്കും. അവരെയൊക്കെ എൻ്റെ കൂട്ടുകാരാക്കും. മനുഷ്യർ മാത്രമല്ല, സസ്യങ്ങളും ജീവജാലങ്ങളും എല്ലാം നമ്മുടെ കൂട്ടുകാരാണ് എന്ന് ഞാൻ ഇന്ന് തിരിച്ചറിഞ്ഞു. ചോദ്യം 4. പ്രകൃതിയുടെ ഭാഷ. മരങ്ങളുടെ ഭാഷ പരിചയപ്പെട്ടു. പ്രകൃതിയുടെ ഭാഷയും സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന ഈ വരികൾ വായിക്കൂ. കവി ഈ വരികളിലൂടെ എന്തെല്ലാം അനുഭവങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ടെന്ന് ചർച്ച ചെയ്യൂ.
ഇവിടെ ഏറ്റുമാനൂർ സോമദാസന്റെ കുറച്ച് വരികളാണ് തന്നിട്ടുള്ളത്. നമുക്കത് വായിച്ചു നോക്കാം. ഇലകൾ കാറ്റടിച്ചുലയുന്നു, 100 കിളികൾ പൂഞ്ചിറകിളക്കുന്നു, കൊഞ്ചും മൊഴികളാൽ ചെപ്പുകിലുക്കുന്നു, പനിനീർ മലരിതളുകൾ ഉതിർക്കുന്നു, നീലമലയിലെമ്പാടും കുറിഞ്ഞി പൂത്തപോൽ, മതിമറന്നു മെയ് കുളിരുകോരുന്നു, കരളിൻ തേനറ തുളുമ്പി തൂവുന്നു, അകം തരിച്ചു നിന്നുലയും തൈമരം അടിമുടി മലരണിയുന്നു, മനം നിറഞ്ഞു പെറ്റമ്മ ചിരിക്കും പോലവേ. എന്താണ് ഈ വരികളിൽ പറയുന്നതെന്ന് നോക്കാം. ഏറ്റുമാനൂർ സോമദാസിന്റെ മനോഹരമായ വരികളാണ് ഇവ. പ്രകൃതിയുടെ ഭാഷയും സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന വരികൾ. കവി വരികളിലൂടെ ഇലകൾക്ക് കാറ്റടിച്ചുലയുന്നതും 100 കിളികൾ പൂഞ്ചിറകുകൾ ഇളക്കുന്നതും ശബ്ദമുണ്ടാക്കുന്നതും പനിനീർ പൂക്കൾ വിരിയുന്നതും മലയിൽ നീലക്കുറിഞ്ഞി പൂക്കുന്നതും എല്ലാം വിവരിക്കുന്നു. മരങ്ങൾ പൂക്കുന്നതിനെ പെറ്റമ്മ ചിരിക്കുന്ന പോലെയാണ് എന്നാണ് ഉപമിക്കുന്നത്. പ്രകൃതിയുടെ ഓരോ ചെറു കാര്യങ്ങളിലും അതിലടങ്ങുന്ന സൗന്ദര്യം എത്രത്തോളം ഉണ്ടെന്ന് ഈ ചെറു കവിതയിൽ കാണിച്ചു തരുന്നു. അപ്പൊ മക്കളെ, ഇത്രയും പ്രവർത്തനങ്ങളാണ് മരങ്ങളുടെ ഭാഷ എന്നുള്ള ഈ ചെറിയ പാഠത്തിൽ പഠിക്കാനായിട്ടുള്ളത് കേട്ടോ. പാഠഭാഗവും അതിൽ ചെയ്തിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും എല്ലാ മക്കൾക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്ക് ആവശ്യമുള്ള അഞ്ചാം ക്ലാസ്സിലെ മറ്റു വിഷയങ്ങളുടെ വീഡിയോസ് നമ്മൾ വൈകാതെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ ബട്ടൺ പ്രസ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, അടുത്ത ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Thank.